ഹായ് ഹലോ, ഇന്നത്തെ വ്ളോഗെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ breakfast മുതൽ ഉച്ചത്തെ ലഞ്ച് വരെയുള്ള പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ ബ്രേക്ക് ഫുഡ് ഉണ്ടാക്കുക, അത് കഴിക്കുക, അത്രയേ ഉള്ളൂ, വേറെ ഒരു പരിപാടിയില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക, അങ്ങനെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂട്ടാട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ എണീച്ച് ഫ്രിഡ്ജിൽ നിന്ന് കുറച്ച് ഫിഷ് ഉണ്ടായിരുന്നു, അത് തലേന്ന് മേടിച്ച് വെച്ചതാണ്. അത് ഞാനെടുത്ത് പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുട്ടികൾക്ക് സ്കൂളൊന്നുമില്ലല്ലോ, വെക്കേഷനല്ലേ, അതുകൊണ്ട് തന്നെ കുറച്ച് ലേറ്റായിട്ട് കിച്ചണിലേക്ക് വന്നാലും മതിയല്ലോ. അപ്പോൾ ധൃതിപ്പെട്ടൊന്നും പോകാനില്ല, അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ലേറ്റായിട്ടാണ് ഇപ്പോൾ കിച്ചണിലേക്ക് വന്നത്. അപ്പോൾ രാവിലെ എണീച്ചാൽ ഞാൻ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കും, പുറത്തേക്ക് ഇറങ്ങും, കുറച്ച് ശുദ്ധവായു ശ്വസിച്ച് അങ്ങനെയൊക്കെ ഇരുന്ന് നേരം കളയുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഇന്ന് രാവിലെ breakfast ഇടിയപ്പവും ഉരുളക്കിഴങ്ങ് കറിയായിട്ട് ഉണ്ടാക്കണം. അപ്പം ഞാൻ ഫ്രിഡ്ജ് തുറന്നപ്പോൾ ഉണ്ടല്ലോ ഉരുളക്കിഴങ്ങ് കുറച്ചിങ്ങനെ മുളച്ച് മുളച്ച് വരികയാണ്. അപ്പോൾ ഇനി കുറച്ച് ദിവസം കൂടി ഫ്രിഡ്ജിലിരുന്ന് കഴിഞ്ഞാൽ അത് നേരെ കൊണ്ടുവന്ന് മണ്ണിൽ വയ്ക്കുക, അതുപോലെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനതെടുത്ത് ഒരു കറിയാക്കി. കിഴങ്ങ് കറി വെക്കാനായിട്ട് ഞാൻ കുറച്ച് നാളികേരം വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് നാളികേരം ചിരണ്ടണ പണി ഭയങ്കര ഇഷ്ടമല്ലാത്തൊരു പണിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ എനിക്ക് എപ്പോഴാണോ തേങ്ങ ചിരണ്ടണമെന്ന് തോന്നണേ അപ്പം ഞാൻ കുറേ അങ്ങോട്ട് ചിരണ്ടി വയ്ക്കും, എന്നിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വയ്ക്കും. എന്നിട്ട് പിന്നെ ആവശ്യത്തിന് ആവശ്യത്തിന് അങ്ങനെ എടുക്കുകയാണ് ചെയ്യാറ്. അപ്പം ഞാനത് വറുത്തെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് ഇനി എനിക്ക് ഇടിയപ്പം ഉണ്ടാക്കാനുണ്ട്. ഇടിയപ്പത്തിനുള്ള വെള്ളമാട്ടോ ഇതാ ഇപ്പുറത്തെ അടുപ്പത്തിൽ അടുപ്പിലിരുന്ന് തിളച്ചുകൊണ്ടിരിക്കണേ. അങ്ങനെ ഞാൻ പൊടിയൊക്കെ എടുത്തുകൊണ്ട് വന്ന് അതൊന്ന് വാട്ടിയെടുക്കുകയാണ്. ഞാനപ്പോൾ രണ്ട് ഗ്ലാസ് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെള്ളം വെള്ളം എത്ര എടുത്തിട്ടുണ്ടെന്ന് എനിക്ക് തന്നെ ഒരു കണക്കില്ല, എനിക്കൊരു ഊഹക്കണക്കാണ് കേട്ടോ എല്ലാം. അപ്പോൾ ഞാൻ ഈ ഡെയിലി ചെയ്യുന്നത് കൊണ്ട് തന്നെ എനിക്കൊരു എനിക്ക് അറിയാം ഇത്രയും വേണം ഇത്രയും വേണമെന്ന്. അപ്പോൾ ആ ഒരു ഊഹക്കണക്കിനാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ അതിൽ വെള്ളം എന്തോരം ഉണ്ടെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഞാൻ ആവശ്യത്തിന് ആവശ്യത്തിന് ആ പൊടിയിലേക്ക് ഇട്ട് കൊടുത്ത് കുഴച്ചെടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ ഈ പൊടിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ചതാട്ടോ. അപ്പോൾ അവിടെ നിന്ന് മേടിക്കാൻ നേരത്തെ അവിടുത്തെ ചേച്ചിമാർ പറഞ്ഞത് ഇത് കുടുംബശ്രീയിലെ പ്രോഡക്റ്റാണെന്നാണ്. അപ്പോൾ ആദ്യം ആദ്യത്തെ തവണ ഞാൻ ഈ പൊടി മേടിക്കാൻ നേരത്തെ എനിക്ക് ഭയങ്കര കൺഫ്യൂഷനായിരുന്നു കേട്ടോ. കാരണം ഞാൻ ഇങ്ങനത്തെ പൊടികൾ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ പുറത്ത് ബ്രാൻഡ് വേറെ പല പല ബ്രാൻഡ്സ്, അപ്പോൾ അതിൻ്റെ പേരൊന്നും ഞാൻ എടുത്ത് പറയാനില്ല. അപ്പോൾ മാർക്കറ്റിൽ കുറേ ബ്രാൻഡ്സ് ഉണ്ടല്ലോ, അതൊക്കെ തന്നെയാണ് ഞാൻ യൂസ് ചെയ്തത്. അപ്പോൾ ആ ഫസ്റ്റ് ടൈം ഇത് യൂസ് ചെയ്യുമ്പോൾ എനിക്കൊരു ചെറിയ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, നല്ലതാണോ എന്നൊക്കെയുള്ളത്. പക്ഷെ ഞാനുണ്ടല്ലോ ഇത് മേടിച്ച് യൂസ് ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല കളറും നല്ല ടേസ്റ്റും. നമ്മളിപ്പോൾ ഒരു ഇടിയപ്പം ഉണ്ടാക്കിയാലും പത്തിരി ഉണ്ടാക്കിയാലും നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പം ഞാനിപ്പോൾ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ടുണ്ടെങ്കിലുണ്ടല്ലോ കുടുംബശ്രീയിലെ പ്രോഡക്റ്റ് ഉണ്ടോ എന്ന് ഞാൻ ചോദിച്ച് മേടിക്കും. അങ്ങനെയാണ്. പിന്നെ നമ്മുടെ മാർക്കറ്റിൽ കുറേ ബ്രാൻഡ്സുകൾ ഇപ്പോൾ വരുന്ന ഉണ്ടല്ലോ, നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ അതിലൊക്കെ കുറേ കെമിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഇതിൽ അങ്ങനെ അതിനെ കമ്പയർ ചെയ്യുമ്പോൾ ഇതിൽ കെമിക്കൽസൊക്കെ വളരെ കുറവാണ്. നമ്മുടെ വീട്ടിലിപ്പോൾ അരി പൊടിപ്പിച്ച് നമ്മളെങ്ങനെ കഴിക്കുന്ന ആ ഒരു ഫീലാണ് എനിക്കിത് ഈ പൊടി യൂസ് ചെയ്യുമ്പോൾ കിട്ടണേ കേട്ടോ. പണ്ടൊക്കെ എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ വീട്ടിൽ ഉമ്മ, അന്ന് ഞങ്ങളുടെ വീട്ടിൽ പാടമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ അരിയാണെങ്കിലും പൊടിയാണെങ്കിലും വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നത്. അപ്പോൾ പൊടി ഉണ്ടാക്കുമ്പോൾ ആ വീട്ടിലുണ്ടാക്കുന്ന അതേ പൊടിയുടെ ഒരു ഫീലാണ് എനിക്ക് ഈ കുടുംബശ്രീയിലെ പൊടിയൊക്കെ മേടിച്ച് യൂസ് ചെയ്യുമ്പോൾ എനിക്ക് കിട്ടുന്നത്. അതുകൊണ്ട് ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ. ഇപ്പം ഞാൻ മുളക് പൊടിയാണെങ്കിലും മഞ്ഞപ്പൊടിയാണെങ്കിലും മല്ലിപ്പൊടിയാണെങ്കിലും കുടുംബശ്രീയിലെ പ്രോഡക്റ്റ് ഉണ്ടോയെന്നാണ് ഞാൻ ആദ്യം നോക്കുന്നത്. അവിടെ ഉണ്ടെങ്കിൽ അതെടുക്കും, അതില്ലെങ്കിൽ മാത്രമാണ് ഞാൻ അത് വേറെ ബ്രാൻഡ്സ് ചൂസ് ചെയ്യാറുള്ളൂ. ഞാനുണ്ടല്ലോ ഇടിയപ്പത്തിൻ്റെ തട്ടിൽ വെളിച്ചെണ്ണ തടാവി കൊടുക്കുകയാണേ. അതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇടിയപ്പം പീച്ചി വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് തട്ടൂലേ, അപ്പോൾ സെറ്റായിട്ട് വ തന്നെ വീഴാൻ വേണ്ടിയിട്ടാണ്. ഇല്ലെങ്കിലുണ്ടല്ലോ ഇടിയപ്പം മുറിഞ്ഞു പോവുകയും ചെയ്യും. അതുപോലെ ഈ തട്ടിൻ്റെ അവിടെ ഇവിടെയൊക്കെ ഇടിയപ്പത്തിൻ്റെ ഓരോ കുറച്ച് പോർഷനൊക്കെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കാൻ തുടങ്ങും. അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ വെളിച്ചെണ്ണ തടാവി കൊടുക്കുന്നത്. പിന്നെ എൻ്റെ കയ്യിലുള്ള അച്ച് രണ്ട് ടൈപ്പ് അച്ചുണ്ട് കേട്ടോ. ഒന്ന് ഇതുപോലത്തെ സിൽവർ കളറും മറ്റൊന്ന് ഒരു ഓടിൻ്റെ ഒരു അച്ചുണ്ട് കേട്ടോ. എനിക്ക് കുറച്ചും കൂടിയും എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള അച്ച് ഇതാണ് കേട്ടോ. കാരണം ഇതിൽ നമ്മൾ പൊടി വെച്ച് പ്രസ് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ ആ പൊടി കറക്റ്റായിട്ട് തന്നെ മൊത്തം ഇടിയപ്പമായിട്ട് വരും. പക്ഷെ എൻ്റെ ഓടിൻ്റെ അച്ചിൽ ഞാൻ പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിലുണ്ടല്ലോ അതിൽ കുറേയൊക്കെ പീച്ചി കഴിഞ്ഞാലും അതിൻ്റെ ഉള്ളിൽ കുറേ പൊടി അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഇരിക്കും. അത് പിന്നെയും നമ്മൾ ഒന്ന് കൈകൊണ്ട് വാരിയെടുത്ത് പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് സ്റ്റഫ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ എനിക്കൊരു പ്രശ്നമുണ്ട് കേട്ടോ ഓടിൻ്റെ. എനിക്ക് അതുകൊണ്ട് തന്നെ ഞാൻ അത് അധികം യൂസ് ചെയ്യാറില്ല. പിന്നെ അതിൻ്റെ ഹോളെന്ന് പറയുന്നത് തീരെ നൈസായിട്ടുള്ളതാണ്. പിന്നെ അതിന് മേലോട്ടുള്ള ഹോൾസുള്ള അച്ചുണ്ട്, പക്ഷെ അത് കുറച്ച് കട്ടിയുള്ള ടൈപ്പാണ്. അതുകൊണ്ട് എനിക്ക് ആ ഓടിനെ എനിക്ക് അത്രയും പറ്റണില്ല. അതുകൊണ്ട് ഞാൻ ഇടിയപ്പം ഉണ്ടാക്കുന്നത് ഇതിലാട്ടോ. അങ്ങനെ എൻ്റെ ഇടിയപ്പമൊക്കെ ഞാൻ ആ ഇടിയപ്പ പാത്രത്തിൽ വെച്ച് ആവി കയറ്റി എടുക്കാണ്ട്. അപ്പോൾ ഒരടുപ്പത്ത് ഞാൻ കിഴങ്ങ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തേങ്ങയൊക്കെ വറുത്ത് വെച്ചതൊക്കെ ഞാൻ ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഞാനതൊന്ന് അരിച്ചെടുക്കാൻ കേട്ടോ, അരിച്ചല്ല അരച്ചെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് അതൊക്കെ ഒന്ന് തട്ടിയിടാം കേട്ടോ. അപ്പോൾ ഈ തേങ്ങയുടെ അകത്ത് ഞാൻ വലിയ കാര്യമായിട്ടൊന്നും ചേർത്തിട്ടില്ല. കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുറച്ച് ഗരം മസാല, ഇത്രയും മാത്രമാണ് ചേർത്തിരിക്കുന്നത്. എന്നിട്ട് ആദ്യം തന്നെ ഞാൻ അത് പൊടിച്ചെടുക്കും കേട്ടോ. അരച്ചെടുക്കില്ല, പൊടിച്ചെടുക്കും. പൊടിച്ചെടുത്തിട്ടാണ് വെള്ളം ചേർത്ത് അരച്ചെടുക്കുന്നത്.
ഈ സെയിം മെത്തേഡൊക്കെ തന്നെയാട്ടോ ഞാൻ കടലക്കറി വെച്ചാലും ചെയ്യുന്നത്. ഞാൻ വറുത്തരച്ച് എന്ത് കറി വെച്ചാലും, ഇപ്പം ഞാൻ ചിക്കൻ കറി ചിക്കൻ കറി ഇവിടെ വറുത്തരച്ച് വയ്ക്കാറില്ല. വറുത്തരച്ച് ഇപ്പോൾ പാവയ്ക്ക കറി ഞാൻ വറുത്തരച്ചാണ് വെക്കുന്നത്. വറുത്തരയ്ക്കുന്ന എന്ത് കറി വെച്ചാലും ഞാൻ ഇതുപോലെയാട്ടോ വറുത്തരച്ച് കറി വെക്കുന്നത്. ഇതുപോലെ തേങ്ങ വറക്കും, എന്നിട്ട് പൊടിച്ചെടുക്കും, പിന്നെ അത് അരച്ചെടുക്കും. പിന്നെ ഞാൻ കുക്കർ ഒന്ന് തുറന്നെടുക്കാം കേട്ടോ. കുക്കറിൽ ഞാൻ രണ്ട് ഉരുളക്കിഴങ്ങാണ് ഉണ്ടായിരുന്നത്. രണ്ട് ഉരുളക്കിഴങ്ങ് ഇട്ടു. പിന്നെ അതിലേക്ക് ഒരു സവാള, രണ്ട് പച്ചമുളക്, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അടപ്പ് ഇട്ട് വെച്ചു. ഒരു മൂന്ന് വിസിൽ അത്രയും വന്നോളൂ. അതിനുള്ളിൽ അത് ഓഫ് ചെയ്തിട്ടു. അപ്പം ഞാൻ ഇത് തുറന്നിട്ട് ഒന്ന് ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് ഉടച്ചെടുക്കാം കേട്ടോ. ഉടച്ചെടുക്കുമ്പോൾ നമുക്ക് ഒന്നും കൂടി ചാറൊക്കെ ഒന്ന് കുറുകി വരും. അതിനായിട്ടാണ്. തേങ്ങ ചേർത്തതിന് ശേഷം ഒരുപാട് നേരം അടപ്പത്ത് വെച്ച് തിളപ്പിക്കണ്ട കേട്ടോ. ചെറിയൊരു തിള വന്ന് പൊങ്ങിക്കഴിഞ്ഞാൽ അപ്പം തന്നെ ഗ്യാസ് ഓഫ് ചെയ്യാം. അതിന് ശേഷം കടുക് വറുത്ത് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ദേ ആ ടൈമിൽ ഞാൻ ഇടിയപ്പം വെച്ചതൊന്ന് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊന്ന് പൊക്കി നോക്കി. ഈ ഇടിയപ്പ തട്ടയിലുണ്ടല്ലോ സൈഡിലൊന്നും ജോയിൻസ് ഇല്ല, അതുകൊണ്ട് എടുത്ത് പൊക്കിയെടുക്കാൻ ഭയങ്കര പാടാട്ടോ. അതിൻ്റെ സെൻറ്ററിൽ ഒരു കുഞ്ഞു കുഴയുണ്ട്. ആ കുഴയുടെ അടിയിൽ കൂടെ ഞാനൊരു കയ്യിലെടുത്തിട്ട് പൊക്കിയാണ് എടുക്കുന്നത്. നല്ല ചൂടാണ് കേട്ടോ, അതുകൊണ്ട് ഭയങ്കരമായിട്ട് ശ്രദ്ധിച്ച് വേ ആണ് ഞാൻ ഓരോ തട്ടും എടുക്കുന്നത്. എൻ്റെ ഇടിയപ്പമൊക്കെ ഉണ്ടല്ലോ നന്നായിട്ട് എന്നെ വിട്ടു പോരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വിട്ടു പോരാൻ വേണ്ടിയിട്ടാണ് ഞാൻ തുടക്കത്തിൽ തട്ടയിൽ വെളിച്ചെണ്ണ തൂവി കൊടുത്തത്. ഇല്ലായിരുന്നെങ്കിലുണ്ടല്ലോ തട്ടയിൽ അത്യാവശ്യം ഇടിയപ്പത്തിൻ്റെ പോർഷനൊക്കെ ഇരിക്കുകയും ചെയ്യും. പിന്നെ ഇതുപോലെ കിട്ടുന്ന ഇടിയപ്പമൊക്കെ ഉണ്ടല്ലോ മുറിഞ്ഞും പോകും. അപ്പോൾ ഞാൻ കറക്റ്റായിട്ട് ഇടിയപ്പം സെറ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെയാട്ടോ ചെയ്യുന്നത്. പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ചോ, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കിടന്നൊരു പൂച്ച കുറേ നേരമായിട്ടാണ് കിടന്ന് കറങ്ങാൻ തുടങ്ങിയിട്ട്. അതെന്താണെന്നറിയോ, ഞാൻ കുറച്ച് ഫിഷ് എടുത്ത് താഴെയാട്ടോ വെച്ചിരിക്കുന്നത്. ഇവിടെ കൗണ്ടർ ടോപ്പിൽ സ്പേസ് കുറവായതുകൊണ്ടാണ് ഞാൻ സ്ലാവിൻ്റെ താഴെ എടുത്ത് വച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മണം അടിച്ചിട്ട് ഇത് എൻ്റെ കാലിൻ്റെ ചോട്ടിൽ നിന്ന് മാറുന്നില്ല. അപ്പോൾ ഞാൻ കുറച്ച് നേരമായിട്ട് ഇതിനെ കിച്ചണിൻ്റെ ഡോറ് തുറന്ന് പുറത്തേക്കിടും, പിന്നെയും ഇതകത്തേക്ക് കയറും. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ രാവിലെ എണീച്ച പാടെ കിച്ചണിൻ്റെ മൂന്നാല് ജനാലകൾ തുറന്ന് അങ്ങോട്ട് ഇടും കേട്ടോ. അപ്പോൾ അതുവഴിയാണ് ആളകത്തേക്ക് കയറുന്നത്. അപ്പോൾ ഞാനിവിടെ കിച്ചണിൻ്റെ ഡോറ് തുറന്ന് പുറത്തേക്ക് ഇടും, ആളപ്പുറേ കൂടെ ഇങ്ങനെ കയറും. പിന്നെയും ഞാൻ ജന കിച്ചണിൻ്റെ ഡോറ് തുറന്ന് പുറത്തേക്ക് ഇടും, പിന്നെയും കയറും. ഇത് തന്നെയായിരുന്നു കേട്ടോ അവസ്ഥ. അവസാനം ഞാൻ ആ പൂച്ചേനെ ഞാൻ പുറത്തേക്ക് തട്ടിയിട്ടിട്ട് രണ്ട് കിച്ചണിൻ്റെ ഡോറും കൂടി ഒരുമിച്ച് അങ്ങോട്ട് അടച്ചിട്ടു കേട്ടോ.
അങ്ങനെ ഞാൻ ദേ ചായ വയ്ക്കുകയാണ്. ഇന്നത്തെ ചായയിൽ ഞാൻ ഇഞ്ചി ആട്ടോ ഇടുന്നത്.
ഞാൻ ഓരോ ദിവസവും ഓരോ ഫ്ലേവറിലായിരിക്കും കേട്ടോ ചായ ഇടുന്നത്. ഇന്ന് ഇഞ്ചിയാണെങ്കിൽ നാളെ പേരക്കയുടെ ലീഫ്, അല്ലെങ്കിൽ മറ്റന്നാൾ ഈ നമ്മുടെ മസാലയില്ലേ, പൊടിക്കാത്ത മസാല, ഗ്രാമ്പു, പുതിന അതൊക്കെ ഇട്ടുള്ള ഒരു മസാല ടീ, അല്ലെങ്കിൽ ഏലക്ക ഉണ്ടെങ്കിൽ ഏലക്ക ഇട്ടുള്ള ടീ, അങ്ങനെയൊക്കെ ഞാൻ മാറ്റി മാറ്റി ഫ്ലേവർ പരീക്ഷിക്കാറുണ്ട് കേട്ടോ. പിന്നെ പുതിനയുടെ ഇലയാണെങ്കിൽ പുതിനയുടെ ഇലയൊക്കെ ഇട്ട് ഞാൻ ടീ ഇങ്ങനെ പരീക്ഷിക്കാറുണ്ട്. അപ്പോൾ ഇവിടെ ആർക്കും അങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഏത് ഫ്ലേവർ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല, എല്ലാവർക്കും ഇഷ്ടമാണ്. നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി കേട്ടോ. വെറുതെ ഒരു ടീ പൗഡർ ഇട്ട് ചായ ഇട്ട് കുടിക്കുന്നതിലും നല്ല ടേസ്റ്റാണ്. എന്തെങ്കിലും ചെറിയൊരു ഫ്ലേവറൊക്കെ ഇട്ട് ചായ കുടിക്കുമ്പോൾ നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ അത്. അങ്ങനെ ദേ എൻ്റെ കറിയൊക്കെ ഒന്ന് താളിച്ച് ഞാൻ ഒഴിക്കുകയാണ്.
ഞാൻ ഈ കടുക് താളിക്കാൻ ഉപയോഗിക്കുന്ന ഈ ചീനച്ചട്ടി ഉണ്ടല്ലോ, ഇത് ഒന്നൊന്നര ചീനച്ചട്ടി കേട്ടോ. ഇത് അലൂമിനിയത്തിൻ്റെ ചീനച്ചട്ടിയാണ്, നല്ല വെയിറ്റ് ഉണ്ട്. പക്ഷേ ഇതിൽ കടുക് താളിച്ച് കഴിഞ്ഞാലുണ്ടല്ലോ ഈ വെയിറ്റും ചൂടും കൂടി വന്നിട്ടുണ്ടല്ലോ നമ്മുടെ കൈ പൊള്ളിപ്പോവും. അതുപോലെ ദേ ഇന്ന് എൻ്റെ കൈ പൊള്ളി കേട്ടോ. സാധാരണ ഇതിനെ കടുക് താളിക്കാനായിട്ട് യൂസ് ചെയ്യാറില്ല, എന്തെങ്കിലും തോരനോ കറി ഉണ്ടാക്കാനൊക്കെയാണ് ഞാൻ യൂസ് ചെയ്യാറ്. അങ്ങനെ ദേ കടുകൊക്കെ താളിച്ചൊഴിച്ചിട്ടുണ്ട് കേട്ടോ. ദേ ഇപ്പുറം ഞാൻ ചായ വെച്ചിട്ടുണ്ട്. ഞാനുണ്ടല്ലോ മിൽമ പാലാട്ടോ മേടിക്കുന്നത്. മിൽമ പാലെന്ന് പറഞ്ഞാൽ പാക്കറ്റ് പാലേ. ആ പാല് ഞാൻ ഫ്രീസറിൽ വെക്കുന്നത് കൊണ്ട് നല്ല കട്ടിയായിട്ടാണ് ഇരിക്കുന്നത് രാവിലെ എടുക്കുമ്പോഴേ. അപ്പോൾ പിന്നെ നമ്മൾ അതൊന്ന് മെൽറ്റാക്കി എടുത്തിട്ട് വേണം ചായ ഉണ്ടാക്കാനായിട്ട്. ഇപ്പം എൻ്റെ ചായയൊക്കെ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഞാൻ അതിലേക്ക് കുറച്ച് ഷുഗറൊക്കെ ആഡ് ചെയ്ത് എടുക്കുകയാണ്. ഇവിടെ ഞാൻ ചായക്ക് ടേസ്റ്റ് കൂട്ടാനായിട്ട് വേറൊരു ട്രിക്കും കൂടി ചെയ്യുന്നുണ്ട്. രണ്ട് കപ്പിൽ ചായ എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മൂന്നാല് തവണ ഒന്ന് അടിച്ചൊഴിക്കും. അപ്പോൾ ഉണ്ടല്ലോ നമ്മുടെ ഈ ചായക്കടയിലൊക്കെ ഉണ്ടാക്കുന്ന ചായയില്ലേ, ആ ചായയുടെ ടേസ്റ്റ് പോലെയൊക്കെ എനിക്ക് തോന്നാറുണ്ട്. ബാക്കിയുള്ളവർക്ക് തോന്നാറുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇവിടെ ഞാൻ ഒരുപാട് നേരം അടിക്കൂല കേട്ടോ, കാരണം പിള്ളേരൊക്കെ ഭക്ഷണം കഴിക്കുമ്പോഴത്തേക്കും ഒരു നേരമാവും, പത്ത് പത്തരയൊക്കെ ആവും. അപ്പോൾ പിന്നെ നമ്മൾ ഒരുപാട് നേരം അടിച്ച് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ചൂടൊക്കെ ആറിപ്പോവില്ലേ. പിന്നെ അവർ കഴിക്കാൻ വരുമ്പോഴത്തേക്കും പിന്നെ അതൊന്നും കൂടി എടുത്ത് ചൂടാക്കണം. അതുകൊണ്ട് അപ്പപ്പം കഴിക്കാൻ വരുന്നവർക്ക് അത് ഉപകാരപ്പെടും. പിന്നെ പിന്നെ കഴിക്കാൻ വരുന്നവർക്ക് ഞാൻ ഒന്നും കൂടി ചൂടാക്കി കൊടുക്കുകയാണ് ചെയ്യാറ്. പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. കഴിച്ചില്ല ഞാൻ. പിന്നെ നേരെ വന്ന് ഫിഷ് നന്നാക്കാം. ഫിഷ് ഐസായതുകൊണ്ട് തന്നെ ഞാൻ പിടിച്ച് വലിക്കാട്ടോ. എൻ്റെ ഫുൾ സ്ട്രെങ്ത് കൊടുത്ത് ഞാൻ ഫിഷ് വലിക്കുകയാണ്. വലിക്കുന്നതിൻ്റെ ഇടയ്ക്കുണ്ടല്ലോ ഒരു ഫിഷിൻ്റെ വാല് മുറിഞ്ഞു പോയി. മുറിഞ്ഞല്ല, ഒടിഞ്ഞു പോയി. അതാണ് കേട്ടോ. ഇവിടെ ഞാൻ എപ്പോഴൊക്കെ മീൻ നന്നാക്കാൻ എടുത്താലും പൂച്ചകൾ വന്നതിനൊരു കയ്യും കണക്കൂല കേട്ടോ. ദേ ഇപ്പോൾ ഒരു ചെറിയ പൂച്ച വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പുറകെ ഓരോന്നായിട്ട് ഇങ്ങനെ വന്നും പോയിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ മീൻ നന്നാക്കിയിട്ട് അതിൻ്റെ വേസ്റ്റൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനിരിക്കുകയാണ്. അപ്പോൾ ഞാൻ മീൻ നന്നാക്കാൻ എടുത്തപ്പോൾ ഉണ്ടല്ലോ എനിക്ക് അതിൻ്റെ പേര് കറക്റ്റായിട്ട് അറിയില്ല. ഞാൻ എനിക്ക് പരിചയമല്ല കേട്ടോ ഈ മീൻ. കാരണം ഇതിനു മുമ്പ് ഈ മീൻ ഇവിടെ മേടിച്ച് കണ്ടിട്ടില്ല, ഞാൻ നന്നാക്കിയിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എനിക്ക് അറിയാത്തൊരു മീനായതുകൊണ്ട് ഞാൻ നിങ്ങളെ കാണിക്കുന്നതാണ് കേട്ടോ. ഇതിൻ്റെ പേരറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്കും കേട്ടോ.
അപ്പോൾ അതിൻ്റെ വായിൽ പല്ലൊക്കെ പുറത്തേക്ക് ഇങ്ങനെ ഉന്തി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ചുമ്മാ അതിങ്ങനെ, അത് ഞാൻ പരിചയമില്ലാത്ത മീനല്ലേ, ഞാൻ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ ആ ചുണ്ടത്തും പല്ലേലൊക്കെ ഇങ്ങനെ പിടിച്ച് പൊക്കിയൊക്കെ നോക്കിയതാണ്. ഞാൻ എന്തേനാന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയതാണ് കേട്ടോ.
ഇതാണ് ഈ കൂട്ടത്തിൽ വലിയ മീൻ. ബാക്കിയുള്ളതൊക്കെ ഇതിൻ്റെ ചെറിയ മീനുകളാട്ടോ. തീരെ പൊടിയായിട്ടുള്ള മീൻ വരെ ഉണ്ട്. അപ്പം ഞാൻ സാധാരണ മീൻ നന്നാക്കുന്നത് ഇവിടെയാട്ടോ. പിന്നെ പുറത്ത് അലക്കുകല്ലുണ്ട്, അവിടെ ഇന്നും ഞാൻ നന്നാക്കി എടുക്കാറുണ്ട്. അവിടെ നിന്ന് നന്നാക്കി എടുത്താലുണ്ടല്ലോ ഈ കാക്കയും പൂച്ചയും ഒക്കെ കൂടിയിട്ട് എൻ്റെ വട്ടവും നീളവും ഇങ്ങനെ നിൽക്കും. അപ്പോൾ പിന്നെ അവരൊക്കെ ആയിട്ടൊരു മൽപ്പിടുത്തം വേണ്ടാന്ന് കരുതിയിട്ടാട്ടോ ഞാനിവിടെ നിന്ന് ഫിഷൊക്കെ നന്നാക്കി എടുക്കുന്നത്.
ആദ്യം തന്നെ ഞാൻ ആ മീനിൻ്റെ സൈഡിലുള്ള മുള്ളങ്ങോട്ട് കട്ട് ചെയ്തു. ആ മീനിൻ്റെ താഴേന്ന് തുടങ്ങി മേലെ വരെ പരപരാന്ന് മുള്ളായിരുന്നു, അതങ്ങോട്ട് കട്ട് ചെയ്തു. എന്നിട്ട് നേരെ മേലെ വന്ന് തല അങ്ങോട്ട് കട്ട് ചെയ്തു കേട്ടോ. പിന്നെ വാല് കട്ട് ചെയ്തു. പിന്നെ അത് സൈഡിൽ നിന്ന് കട്ട് ചെയ്ത് അതിൻ്റെ ഉള്ളിൽ കുറേ മീനിൻ്റെ അവയവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കട്ട് ചെയ്ത്, കട്ടല്ല വലിച്ചെടുത്ത് ദൂരെ കളഞ്ഞു. അല്ല, ദൂരെ കളഞ്ഞില്ല, പാത്രത്തിലേക്ക് തന്നെ ഇട്ടു. പിന്നെ ചെതമ്പലൊക്കെ ഉണ്ട്, ആ ചെതമ്പലൊക്കെ ചുരണ്ടി ചുരണ്ടി കളഞ്ഞു കേട്ടോ.
ഇവിടെ കുട്ടികൾക്കൊക്കെ ഫിഷ് ഫ്രൈ ചെയ്ത് കഴിക്കാനായിട്ട് കൂടുതലും ഇഷ്ടം. നല്ല ഫ്രഷ് ഫിഷാണെങ്കിൽ മാത്രമാണ് കറി വെക്കാനത് കഴിക്കാൻ ഇഷ്ടപ്പെടാറുള്ളൂ. അതിപ്പോൾ ഞാനാണെങ്കിലും അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. കൂടുതലും ഇപ്പോൾ കുറേ എന്തെങ്കിലും ഡാമേജൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് എന്തെങ്കിലും ബാഡ് സ്മെല്ല് എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഫിഷിനെ എടുത്ത് ഫ്രൈ ചെയ്യും. അപ്പോൾ ആ ഡാമേജൊക്കെ ആ ഫ്രൈ ചെയ്യുമ്പോൾ അതിൽ ഓവർകം ചെയ്ത് പോകും. അപ്പോൾ അങ്ങനെയാണല്ലോ. അപ്പോൾ ഞാൻ ആ കഴുകിയ ഫിഷിലേക്ക് കുറച്ച് മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, ഉപ്പ്, ലേശം വെളിച്ചെണ്ണയൊക്കെ ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് മാഗ്നേറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ.
മാഗ്നേറ്റ് ചെയ്ത് ഒരു രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ ഞാൻ വയ്ക്കാറുണ്ട്. ഇപ്പോൾ ഉച്ചത്തേക്കാണ് ഇതുണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ കുറേ നേരം ഇത് വയ്ക്കാനുള്ള ഒരു ടൈം കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലത്തെ ഇനി breakfast കഴിക്കാനുണ്ട്. അപ്പോൾ ഞാൻ ഞാനൊന്നും കഴിച്ചിട്ടില്ല. പിന്നെ രാവിലത്തെ കുറേ പരിപാടികൾ കഴിയുന്നുണ്ട്. ഫിഷ് ഫ്രൈ ചെയ്യാൻ കൊണ്ട് കുറച്ച് നേരം മതിയല്ലോ. ഇനി നേരെ എടുത്ത് ആ ഫ്രൈ പാനിലേക്ക് അങ്ങോട്ട് വെച്ച് പൊരിക്കണേന് ഇനി അധികം നേ അധികം ടൈമൊന്നും അതിന് വേണ്ടി വരുന്നില്ല. അപ്പോൾ ഇതൊന്ന് നന്നാക്കി എടുക്കേണ്ട ടൈമാണ് എനിക്ക് പോയോളൂ. അപ്പം ഞാനിത് നന്നായിട്ട് തന്നെ മസാലയൊക്കെ പുരട്ടി ഇങ്ങനെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ കുറച്ച് നാരങ്ങയും കൂടി പിഴിഞ്ഞ് കൊടുക്കാം. എൻ്റെ കയ്യിലിപ്പോൾ നാരങ്ങ ഇല്ലാത്തതുകൊണ്ട് ഞാനത് ചെയ്യുന്നില്ല. അപ്പം ഞാൻ നേരെ ഇത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വയ്ക്കുകയാണ്. ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം ഞാൻ ചായ കുടിക്കാൻ കേട്ടോ. രാവിലത്തെ breakfast ഞാൻ കഴിച്ചില്ല. അപ്പം ഞാനത് കഴിക്കുകയാണ്. ഹസ്ബൻഡും പിള്ളേരൊക്കെ കഴിച്ചായിരുന്നു കേട്ടോ. അപ്പം ഞാനത് ഇരുന്ന് കഴിക്കട്ടെ.
ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ ഞാൻ കിച്ചണിലേക്ക് കയറി കേട്ടോ. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ നോക്കിയപ്പോൾ കുറച്ച് മാങ്ങ ഉണ്ടായിരുന്നു. കുറച്ചല്ല, ഒരു അഞ്ച് മാങ്ങ ഉണ്ടായിരുന്നു. അത് വെച്ചിട്ട് ഒരു മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഈ മാങ്ങയുടെ പേര് കറക്റ്റായിട്ട് എനിക്കറിയില്ല. അതിൻ്റെ പേരറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് ഈ നമ്മൾ ചപ്പി തിന്നണ മാങ്ങയാണ്. അപ്പോൾ കൂട്ടാത്തിന് വേറെ കറികൾക്കൊന്നും പച്ചക്കറിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കിയതാണ്. പണ്ട് എനിക്ക് ഈ ചോറിൻ്റെയൊക്കെ ഒപ്പം എരിവുള്ള കറികൾ കഴിക്കാനാട്ടോ കൂടുതൽ ഇഷ്ടം. ഇതുപോലെ മധുരമുള്ള, അതുപോലെ ഈ പുളി മധുരമുള്ള പുളിയിഞ്ചിയൊക്കെയല്ലേ, അതൊന്നും എനിക്ക് കഴിക്കാൻ ഇഷ്ടമല്ലായിരുന്നു. ഇപ്പോൾ ഈ അടുത്തിടെയാട്ടോ എനിക്ക് മധുരമുള്ള കറികളൊക്കെ ചോറിൻ്റെ കൂടെ കഴിക്കാനുള്ള ഒരു ടേ ഒരു ഇഷ്ടമൊക്കെ എനിക്ക് തോന്നിയത്. അപ്പം ഞാൻ ആ മാങ്ങ എടുത്ത് മാമ്പഴ പുളിശ്ശേരി വെക്കുകയാണ്. അപ്പോൾ അതിൻ്റെ തോലൊക്കെ നന്നായിട്ട് തന്നെ ഞാൻ പിച്ചി പറിച്ച് കളയുന്നുണ്ട് കേട്ടോ. ഇത് നല്ല മാങ്ങ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല സ്വീറ്റായിരുന്നു മാങ്ങ. ഞാൻ ഒരു പച്ചനെ ഞാനൊരു മാങ്ങ എടുത്ത് കഴിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് ഞാൻ അതുകൊണ്ട് പുളിശ്ശേരി ഉണ്ടാക്കണം. അപ്പോൾ നന്നാക്കിയ മാങ്ങയിലേക്ക് ഞാൻ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, രണ്ട് പച്ചമുളകും കൂടി കട്ട് ചെയ്ത് അങ്ങോട്ട് ഇടാണ്. എന്നിട്ട് ആവശ്യത്തിന് വെള്ളവും ഉപ്പും കൂടി ചേർത്തിട്ട് ഞാൻ അടുപ്പത്തേക്ക് അങ്ങോട്ട് വയ്ക്കാം കേട്ടോ. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ്, പതിനഞ്ച് മിനിറ്റ് വേണ്ട, അതിനുള്ളിൽ ഇതൊന്ന് വെന്തിട്ടുണ്ടാവും. അത്യാവശ്യം ഒരു കുറച്ച് വേവ് മതി ഈ മാങ്ങ ഒന്ന് വേവാനായിട്ട്. അങ്ങനെ മാമ്പഴ പുളിശ്ശേരിക്കുള്ള മാങ്ങ ഞാനൊന്ന് വേവിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇവിടെ പൊതുവേ കുമ്പളങ്ങ മോര് അച്ചാറുണ്ട്, അതുപോലെ തക്കാളി മോര് അച്ചാറുണ്ട്. ഇപ്പോൾ ഒരു വെജിറ്റബിളും ഇല്ലെങ്കിൽ വെറുതെ ഒന്ന് തൈര് കടുക് താളിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഇതുപോലെ സ്വീറ്റായിട്ടുള്ള മാങ്ങയൊന്നും കറി അങ്ങനെ വയ്ക്കാറില്ല. ഇപ്പോൾ കുട്ടികൾക്കാണെങ്കിലും ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമുക്ക് പണ്ടൊക്കെ ഇതങ്ങനെ കഴിച്ച് ശീലിക്കാറില്ലാത്തതുകൊണ്ടാണ് ആ ടേസ്റ്റ് അത്രയും പിടിക്കാത്തത്. ഇപ്പം അങ്ങനെ ഇഷ്ടക്കേടൊന്നുമില്ല. ഇപ്പം എന്നെ ഞാൻ കഴിച്ചാൽ എന്നെ തിരിച്ച് കടിക്കാത്ത എന്തും ഇപ്പം ഞാൻ കഴിക്കും, അങ്ങനെയാണ്. അപ്പോൾ പിള്ളേർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇവിടെ മാമ്പഴ പുളിശ്ശേരി. അപ്പോൾ ഞാൻ പുളിശ്ശേരിക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ രണ്ട് ചെറിയ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കുറച്ച് കറിവേപ്പിലയും കുറച്ച് ജീരകവും കുറച്ച് കായപ്പൊടിയും ചേർത്ത് ഞാനൊന്ന് മിക്സിയിൽ പൊടിച്ചെടുക്കുകയാണ്. ആദ്യം ഞാൻ പൊടിച്ചതിന് ശേഷമാണ് അത് അരച്ചെടുക്കണേ കേട്ടോ. അപ്പോൾ ഞാൻ ഇടയ്ക്ക് മാങ്ങ വേവുണ്ടോ എന്ന് ഞാൻ ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ അടച്ചു വയ്ക്കും. അപ്പോൾ വേവാൻ കുറച്ചും കൂടി ടൈം എടുക്കുമല്ലോ. അപ്പോൾ അത് ഞാനൊന്ന് നോക്കിയിട്ട് പിന്നെ അടച്ചു വയ്ക്കുകയാണേ. ആ ടൈമിൽ ഞാൻ മിക്സി ഒന്ന് അരച്ചെടുക്കുകയാണ്. അപ്പോൾ ദേ എൻ്റെ നേരെ ഒരു കൊമ്പിരിക്കണുണ്ടോ ഉണങ്ങി, അത് കറിവേപ്പില കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ കുറേ കറിവേപ്പില ഒടിച്ചു. അത് എൻ്റെ ഹെയറിൽ എന്തോ ഒരു സാധനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ബൾക്കായിട്ട് ഒടിച്ചു വെച്ചതാണ്. എന്നിട്ട് ഞാനത് വെള്ളത്തിലെടുത്ത് വെച്ചു. വെള്ളത്തിലെടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ തണ്ട് വെള്ളത്തിൽ മുങ്ങിയില്ല. അപ്പം ഞാൻ പുറത്തുനിന്ന് നോക്കിയപ്പോൾ അത് തണ്ട് മുങ്ങിയിരിക്കണ്ടെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ ആക്ച്വലി തണ്ട് വെള്ളത്തിൽ മുങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് പിറ്റേ ദിവസം വന്ന് നോക്കിയപ്പോൾ എല്ലാം വാടി കൊഴിഞ്ഞിങ്ങനെ തുത്തരിച്ചിരിക്കുകയായിരുന്നു. അപ്പം ഞാനതെന്ത് ചെയ്തു, ആ കറിവേപ്പിലൊക്കെ ഞാനെടുത്ത് പള്ളി കളഞ്ഞു കേട്ടോ. അപ്പം ഞാൻ ദേ മിക്സിയുടെ ജാറിൽ ആദ്യം ഒന്ന് പൊടിച്ചെടുത്തു. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് തൈരാട്ടോ ചേർത്തത്. തൈരും തേങ്ങയും കൂടി ഞാൻ ഒരുമിച്ചിട്ടാണ് അരച്ചെടുക്കുന്നത്.
മോര് കറിക്കൊക്കെ ആകുമ്പോൾ നമ്മൾ തേങ്ങ അരച്ചെടുത്തിട്ട് പിന്നെ സെപ്പറേറ്റ് തൈര് അരച്ച് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഞാൻ തേങ്ങയുടെ ഒപ്പം തന്നെ തൈര് ചേർക്കുന്നത് കൊണ്ട് തന്നെ കറിക്ക് നല്ല കുറുകിയിരിക്കും. അപ്പോൾ നമ്മൾ വെള്ളം ഒരുപാട് ചേർത്ത് മോരുകറി പോലെ നീട്ടിയെടുക്കില്ല, ഇത് കുറച്ച് കുറുകിയായിട്ടോ എടുക്കുന്നത്. അപ്പോൾ നല്ല തിക്കായിട്ട് കിട്ടണം. അതിനാണ് ഞാൻ തേങ്ങയും തൈരും കൂടി ചേർത്ത് എടുക്കുന്നത്. അപ്പോൾ വെള്ളം അതിനനുസരിച്ച് കുറഞ്ഞാണ് വരുന്നത്, അതിനായിട്ടോ. പിന്നെ നമ്മൾ ആ ഇതൊന്ന് കഴുകി ഒഴിക്കുമല്ലോ, അത് മിക്സിയിൽ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ പറ്റിയിരിക്കുന്നതൊക്കെ കഴുകി ഒഴിക്കും. അത്രയും മാത്രമാണ് വെള്ളം അതിൽ ചേർക്കുന്നതുള്ളൂ. നല്ല തിക്ക് കുറുകിയ മാമ്പഴ പുളിശ്ശേരി ആട്ടോ ഇത്.
ഇനി ഇതൊന്ന് കടുക് താളിച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. അതിനായിട്ട് അടുപ്പത്തേക്ക് ഞാനൊരു ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ നേരത്തെ ഉപയോഗിച്ച ചീനിച്ചട്ടി തന്നെയാണ് കേട്ടോ. അത് ഞാൻ കഴുകാണ്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഒരു ജോലി ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ അത് എടുത്ത് കഴുകി വെക്കേണ്ട, അപ്പം തന്നെ അടുത്ത പരിപാടി വരുമ്പോൾ അതിൻ്റെ പുറകെ നമ്മളിങ്ങനെ യൂസ് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിത് കടുക് താളിക്കാനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, അതിലേക്ക് കുറച്ച് ഉലുവയും കടുകും കൂടിയിട്ട് പൊട്ടിച്ചു. അതിന് ശേഷം ഞാൻ കുറച്ച് കൊച്ചുള്ളി, അതായത് ഒരു രണ്ട് കൊച്ചുള്ളി അരിഞ്ഞ് അതിലേക്ക് ഇട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് ഒരുപാട് കരിക്കാണ്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തു കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുറച്ച് മുളക് പൊടി, മുളക് പൊടി ഒരുപാട് കരിഞ്ഞു പോകരുത്, മുളക് പൊടി ഇടലും ഗ്യാസ് അങ്ങോട്ട് ഓഫ് ചെയ്യലും കേട്ടോ. എന്നിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്തിട്ട് നേരെ കൊണ്ടുവന്ന ആ ചട്ടിയിലേക്ക് കമത്താണ് കേട്ടോ. അങ്ങനെ എൻ്റെ മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ലഞ്ചിനുണ്ടല്ലോ ഈ മാമ്പഴ പുളിശ്ശേരി ഒരു ഫിഷ് ഫ്രൈ ഉണ്ടെങ്കിൽ വേറെ ഒരു കറിയും വേണ്ട, ലഞ്ച് കുശാലായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കൂ. നമുക്ക് വേറെ ഒരു കറിയും ഒന്നും വേണ്ട. ഇപ്പോൾ ഒരു ഫിഷ് കറി ഇല്ലെങ്കിലും ഇപ്പോൾ നോൺ വെജ് ഐറ്റം ഒന്നും ഇല്ലെങ്കിലും ഇങ്ങനെ ഒരു മാമ്പഴ പുളിശ്ശേരി, ഒരു ഫിഷ് ഫ്രൈ, ഒരു തോരനുണ്ടെങ്കിൽ നമ്മുടെ ലഞ്ച് കുശാലാട്ടാ. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കിയത് ഈ മാമ്പഴ പുളിശ്ശേരിയും ഫിഷ് ഫ്രൈയും മാത്രമാണ്. പിന്നെ തലേന്നത്തെ രണ്ട് കറികൾ ബാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്, അതൊന്ന് ജസ്റ്റ് ചൂടാക്കിയെടുക്കും. പിന്നെ അച്ചാറുണ്ട്, അതുമാണ് ഇന്നത്തെ ലഞ്ചിനായിട്ട് ഉള്ളത്. പിന്നെ കാര്യം ഞാനിവിടെ കുക്ക് ചെയ്യുന്നുണ്ടെങ്കിലും എൻ്റെ ബാക്കിയുള്ള പരിപാടികൾ, അതായത് ക്ലീനിങ് കാര്യങ്ങൾ, വാഷിങ്ങൊക്കെ അവിടെ നടക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ ഇതിൻ്റെ ഒരു സൈഡിലൂടെയൊക്കെ ഇങ്ങനെ എടുക്കുന്നുണ്ട്. പക്ഷേ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഫുൾ കുക്കിങ്ങാണ്. എൻ്റെ രാവിലെ തുടങ്ങി ഉച്ച വരെയുള്ള കുക്കിങ്. ഇവിടെ മെയിനായിട്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചത്തെ ലഞ്ച്, അതൊക്കെയാണ് മെയിനായിട്ട് വരുന്നത്. പിന്നെ സ്നാക്സൊക്കെ ഇടയ്ക്കൊക്കെയാണ് ഉണ്ടാക്കാറ്. പിന്നെ വീട്ടിൽ രാവിലത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിള്ളേർ കഴിക്കുക, അല്ലെങ്കിൽ പുറത്തുനിന്ന് എന്തെങ്കിലും ചെറിയ സ്നാക്സ് മേടിക്കുക, അങ്ങനെയൊക്കെയാണ് പതിവ്. പിന്നെ ഞാൻ വന്നിട്ട് ദേ ഒന്ന് ഫിഷ് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. മസാല തേച്ചൊക്കെ വെച്ചതാണ്, അതൊക്കെ ഒന്ന് സെറ്റായിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊന്ന് ഫ്രൈ ചെയ്തെടുത്തു. പിന്നെ ഞാൻ ദേ നേരെ പോയി കുളിച്ചു കേട്ടോ. കുളിച്ച് കഴിഞ്ഞ് ഞാൻ എല്ലാവർക്കും ഫുഡ് കൊടുത്തു, പിള്ളേരൊക്കെ കഴിച്ചു കേട്ടോ. അങ്ങനെ ഞാൻ ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ കറികളൊക്കെ ഒന്ന് നോക്കാം. ക്യാരറ്റ് തോരൻ, അത് ഇന്നലെ ഉണ്ടാക്കിയതാണ്. പിന്നെ അച്ചാറ്, പിന്നെ ഫിഷ് കറി കേട്ടോ. അത് ഫിഷ് കറി മാങ്ങ ഇട്ടതാണ്, ചാളയാട്ടോ, അത് തലേന്ന് വെച്ചതാണ്. പിന്നെ മാമ്പഴ പുളിശ്ശേരി, ഫിഷ്, ഇതൊക്കെയാണ് ഇന്നത്തെ ലഞ്ച് എന്ന് പറയുന്നത്. പിന്നെ ഈ പാത്രത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ? പണ്ടൊക്കെ റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ഇതുപോലത്തെ ഒരു പാത്രമാണ്. അപ്പോൾ ഓരോ കറികൾ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ വയ്ക്കും. അപ്പോൾ അത് കാണും കണ്ടപ്പോൾ അന്നേ തുടങ്ങിയുള്ള ആഗ്രഹമാണ് ഇങ്ങനത്തെ പാത്രത്തിൽ മതി എനിക്ക് വീട്ടിലും ഫുഡ് കഴിക്കാൻ. അങ്ങനെ ഞാൻ മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ലഞ്ച് കഴിക്കുന്നത് ഇങ്ങനത്തെ പാത്രത്തിലാണ് കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഓരോരുത്തർക്കും ഓരോ ഈ മോഡൽ പാത്രങ്ങളുണ്ട്. അപ്പോൾ അവരൊക്കെ ആ പാത്രത്തിലാണ് കഴിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഫുഡ് ഞാൻ കഴിക്കട്ടെ. ഫുഡെന്ന് പറഞ്ഞാൽ ഇന്നത്തെ ലഞ്ച് ഞാൻ കഴിക്കട്ടെ. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ വരുന്നവരെല്ലാവർക്കും ബൈ, സി യു.